ഇത് ബാംഗ്ലൂർ ബന്നാർഘട്ട നാഷണൽ പാർക്കാണ്. നമുക്ക് വയനാട് മുത്തങ്ങയിലെ കാട്ടിലൂടെ safari നടത്തുന്നതിനേക്കാൾ നല്ലൊരു forest ഫീലിംഗാണ് ഇവിടെ ലഭിക്കുന്നത്. എപ്പോഴും സന്ദർശകരുടെ തിരക്കുള്ള ഇവിടെ ഒരു safari യാത്രയ്ക്ക് 350 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പ്ലാസ്റ്റിക് നിരോധിത മേഖലയായതിനാൽ നമ്മുടെ ബാഗുകൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ safari യാത്രയ്ക്ക് നമ്മളെ അനുവദിക്കുകയുള്ളൂ. ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ safari യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. 6 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ വനയാത്രയ്ക്ക് ഇവിടെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ബസ്സും ജീപ്പുമാണ്. സുരക്ഷിതമായിട്ടുള്ള ഈ ബസ്സിലും ജീപ്പിലുമാണ് നമ്മൾ വനയാത്ര നടത്തുന്നത്. വൃക്ഷങ്ങൾ നിറഞ്ഞ കൊടും കാടുകളും കുന്നുകളും താഴ്വാരങ്ങളും അരുവികളും നിറഞ്ഞ പ്രകൃതി ഭംഗിയുള്ളതാണ് ഇവിടുത്തെ ഈ വനയാത്ര. കാട്ടിലൂടെയുള്ള ഈ safari യിൽ ആന, കരടി, പോത്ത്, മാൻ, കടുവ, വെള്ളക്കടുവ, സിംഹം, പുലി എന്നിവയെല്ലാം നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഈ വനയാത്ര നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല.